ഹലോ, ഞാൻ വിസ്മയ, കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. പല പാരൻസിൻ്റെയും പ്രധാന പരാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ മകൻ അല്ലെങ്കിൽ എൻ്റെ മകള് പഠിക്കുന്നില്ല, ബാക്കി എല്ലാ കാര്യത്തിലും നല്ല ഉഷാറാണ്, പഠിക്കാൻ പറയുന്ന സമയത്ത് ഇവർക്ക് പെട്ടെന്ന് ദേഷ്യം വരിക, അല്ലെങ്കിൽ പഠിക്കാൻ ഇരുന്ന് കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലുമൊക്കെ സമയം ചെലവഴിച്ച് കളയുക എന്നുള്ളതാണ് എന്നാണ്. കഴിഞ്ഞ ദിവസം ക്ലിനിക്കിൽ വന്നൊരു കേസ് പറയുകയാണെങ്കിൽ പന്ത്രണ്ട് വയസ്സുള്ളൊരു കുട്ടിയാണ്. കുട്ടി എന്ന് പറഞ്ഞാൽ നന്നായിട്ട് പാട്ട് പാടും, ഡാൻസ് കളിക്കും, അതേപോലെ തന്നെ ബാക്കി എല്ലാ ആക്ടിവിറ്റീസും നന്നായിട്ട് ചെയ്യും. പക്ഷെ പഠിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് ദേഷ്യമാണ്. ഇനി അഥവാ പഠിക്കാനിരുന്നാൽ തന്നെ എനിക്ക് ബാത്റൂമിൽ പോകണം, അല്ലെങ്കിൽ എനിക്ക് വിശക്കുന്നു, വെള്ളം കുടിക്കണം എന്നൊക്കെ പറയുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആലോചിച്ചിരിക്കുക എന്നുള്ളതൊക്കെയാണ് കുട്ടിയുടെ അമ്മ വന്ന് പറഞ്ഞിട്ടുള്ള പരാതികൾ. ഈ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ലേണിംഗ് ഡിസബിലിറ്റി ആവാം. ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ബ്രെയിനിൽ നമ്മൾ ചെയ്യുന്ന ഓരോ ആക്ടിവിറ്റീസും കൺട്രോൾ ചെയ്യുന്ന ഓരോരോ ഏരിയാസ് ഉണ്ട്. ഇപ്പോൾ പാട്ട് പാടുന്നതായാലും ഡാൻസ് കളിക്കുന്നതായാലും അതേപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നമ്മളുടെ ബ്രെയിനിൽ ഓരോ ഏരിയാസാണ് കൺട്രോൾ ചെയ്യുന്നത്. അപ്പോൾ ഈ പാട്ട് പാടുന്ന ഏരിയാസ് നന്നായിട്ട് ആക്റ്റീവായിട്ടുള്ള ആളുകളിൽ ആ പാട്ട് പാടാനുള്ള സ്കില്ല് നന്നായിട്ടുണ്ടാവും. അതേപോലെ തന്നെ ഡാൻസ് കളിക്കാനായാലും ബാക്കി മോട്ടോർ കോർഡിനേഷൻ ഏരിയാസൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവർ ആ ഒരു കഴിവിൽ നന്നായിട്ട് എക്സൽ ചെയ്യുന്ന ആളുകളായിരിക്കും. അതേപോലെ തന്നെ പഠിത്തത്തിനെ കൺട്രോൾ ചെയ്യുന്ന രണ്ട് ഏരിയാസാണ് നമ്മളുടെ ബ്രെയിനിലുള്ളത്, ബ്രോക്കാസ് ഏരിയ, അതേപോലെ തന്നെ വേർണിക്സ് ഏരിയ. ഈ രണ്ട് ഏരിയാസ് നല്ലപോലെ ഫങ്ഷൻ ചെയ്യാത്ത സമയത്താണ് ഈ ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള പ്രശ്നം ഉണ്ടാവുന്നത്. ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും നാല് തരത്തിലുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്ലെക്സിയ, വായിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് നമ്മൾ ഡിസ്ലെക്സിയ എന്ന് വിളിക്കുന്നത്. ഈ ഒരു ഡിസ്ലെക്സിയുള്ള കുട്ടികളിൽ അവർക്ക് ചില സമയത്ത് അക്ഷരങ്ങൾ ഐഡന്റിഫൈ അക്ഷരങ്ങളും ചിഹ്നങ്ങളും ഐഡന്റിഫൈ ചെയ്യാൻ പറ്റാതെ വരികയോ, അവർ എത്ര എത്ര തന്നെ പഠിച്ചു കഴിഞ്ഞാലും അവർക്ക് ആ വാക്കുകളൊന്നും കൃത്യമായിട്ട് വായിക്കാൻ പറ്റില്ല. രണ്ടാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്ഗ്രാഫിയ, എഴുതാനായിരിക്കും ഈ ഒരു കുട്ടികൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാവുക. എത്ര തന്നെ കളിച്ചു കഴിഞ്ഞാലും എഴുതാൻ പറ്റില്ല. ചില സമയത്ത് എഴുതുന്ന സമയത്ത് അക്ഷരങ്ങളൊക്കെ തിരിഞ്ഞു പോവുക, അല്ലെങ്കിൽ അക്ഷരങ്ങൾ വിട്ടുപോവുക തുടങ്ങിയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും ഈ ഒരു മക്കളിൽ ഉണ്ടാവുക. മൂന്നാമത്തേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിസ്കാൽക്കുലിയ, മാത്തമാറ്റിക്കൽ പ്രോബ്ലംസ് ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് നമ്മൾ ഡിസ്കാൽക്കുലിയ എന്ന് പറയുന്നത്. നാലാമത്തേതാണ് അൺസ്പെസിഫൈഡ് ആയിട്ടുള്ള ബാക്കിയുള്ള പ്രശ്നങ്ങളൊക്കെയാണ് നമ്മൾ ഈ ഒരു അൺസ്പെസിഫൈഡ് ലേണിംഗ് ഡിസബിലിറ്റി എന്ന് പറയുന്നത്. ഈ ഒരു ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള ആളുകളിൽ പഠിക്കുക എന്ന് പറയുന്നത് വലിയൊരു ടാസ്ക് ആയിരിക്കും. അപ്പോൾ അവർ മാക്സിമം ഈ ഒരു സാധനം പഠിക്കുക എന്നുള്ള കാര്യം മാക്സിമം അവോയ്ഡ് ചെയ്യാനാണ് ശ്രമിക്കുക. അതുകൊണ്ടാണ് അവർ ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ എൻഗേജ് ചെയ്തിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ സമയം പോക്കുന്നതും അതേപോലെ തന്നെ പഠിക്കുക പഠിക്കുക എന്ന് പറയുന്ന സമയത്ത് പെട്ടെന്ന് ദേഷ്യം വരുന്നതൊക്കെ ഈ ഒരു പ്രശ്നം കാരണമാണ്. ഈ ഒരു പ്രശ്നം എങ്ങനെ മാനേജ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ റെമഡിയൽ ട്രെയിനിങ്സ് ഒക്കെ കൊടുത്തിട്ടാണ് ഈ ഇവരെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുന്നത്. റെമഡിയൽ ട്രെയിനിങ് കൊടുക്കുന്ന സമയത്ത് ഇവർക്ക് ഓൾറെഡി ആ ഒരു ഏരിയാസ് ആക്റ്റീവ് അല്ലാത്തത് കാരണം നമ്മൾ അവിടേക്കുള്ള പുതിയ ന്യൂറൽ കണക്ഷൻ ക്രിയേറ്റ് ചെയ്യുന്നത് വഴി അവർക്ക് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, അവരുടെ പേര്, അതേപോലെ തന്നെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിപ്പിക്കുക എന്നുള്ളതാണ് ഈ ഒരു റെമഡിയൽ ട്രെയിനിങ് വഴി നമ്മൾ ചെയ്യുന്നത്. ഇനി എൻ്റെ മകൻ പഠിക്കുന്നില്ല അല്ലെങ്കിൽ എൻ്റെ മകൾ പഠിക്കുന്നില്ല എന്നുള്ള പരാതികളൊക്കെ ആണെങ്കിൽ അവർക്ക് മടി കാരണം ആയിരിക്കില്ല അവർ പഠിക്കാത്തത്, അവർക്ക് ഈ ഒരു പ്രശ്നം ഉള്ളത് കൊണ്ടായിരിക്കും അവർക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാവുന്നത്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങൾ നിങ്ങളുടെ മക്കളിൽ കണ്ടുവരികയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ഒരു സൈക്കോളജിസ്റ്റിനെ കണ്ടിട്ട് റെമഡിയൽ ട്രെയിനിങ് ഒക്കെ കണ്ടിന്യൂ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം പരിഹരിക്കാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.